എം എൻ വിജയൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ എം എൻ വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വിജയൻ മാഷ് ഓർമ്മ എന്ന പേരിൽ KANNUR ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണം പ്രമുഖ ചിന്തകനും എഴുത്തുകാരനുമായ ഹമീദ് ചേന്ദമംഗല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ഒരു രാജ്യം ജനാധിപത്യ റിപ്പബ്ലിക് ആകണമെങ്കിൽ അവിടെ മതേതരത്വം ഉണ്ടാകണമെന്നും ഒരു മതാധിഷ്ഠിത രാജ്യത്ത് അത് സാധ്യമല്ലെന്നും ഹമീദ് ചേന്ദമംഗല്ലൂർ പറഞ്ഞു.
ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആവണമെങ്കിൽ അത് മതേതര റിപ്പബ്ലിക് ആവണം. മതേതര റിപ്പബ്ലിക് അല്ലെങ്കിൽ വെറും ജനാധിപത്യം, ഒരു മത റിപ്പബ്ലിക്കിന് ജനാധിപത്യ റിപ്പബ്ലിക് ആകാൻ കഴിയില്ല. ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനാണ്. അത് ജനാധിപത്യ റിപ്പബ്ലിക് അല്ല, അത് ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്, ഒരു മത റിപ്പബ്ലിക്കാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ ഒരു മതേതര റിപ്പബ്ലിക് അല്ല, അത് ഇസ്ലാമിക് അല്ലെങ്കിൽ ഒരു മത റിപ്പബ്ലിക്കാണ്. Islamic Republic of Iran, Islamic Republic of Mauritania, ഇതൊക്കെ മത റിപ്പബ്ലിക്കാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ചൂരിയായി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ജോജി എം എൻ വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Doctor B Parvathy, K C Umesh Babu, V S Anilkumar, P P Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.